ഇന്ന് ലോകത്ത് ലഭിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ് മനുഷ്യ സ്നേഹം. മനുഷ്യ സ്നേഹം മറം പറ്റി പോകുന്നിടത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ തന്റെ ഇഷ്ടങ്ങളെയും തന്റെ സൗഭാഗ്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അധ്വാനിക്കുന്നതിന്റെ ഒരു ഫലം മറ്റുള്ളവന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നതിന് ഈ ലോകത്ത് ഏക ജനത എന്ന് പറയുന്നത് ഹരിതരാഷ്ട്രീയത്തിന്റെ തണലിൽ ഈ ഹരിത പതാക നെഞ്ചിലേറ്റുന്ന ആളുകളാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകളൊക്കെ ചിന്തിക്കാം, ഒരു ഹൈന്ദവ മതവിശ്വാസിയായ ഞാൻ എന്തിന് ഈ സദസ്സിൽ വന്നു നിന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ ഈ സംഘടനയ്ക്ക് വേണ്ടി പറയുന്നു എന്ന്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ജാതിക്കും മതത്തിനും അപ്പുറത്ത് കൊടിയുടെ നിറം നോക്കാതെ വേദനിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. നമുക്കറിയാം, ഇന്ന് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ ആളുകൾ മരിച്ചു പോകുമ്പോ നേതാക്കന്മാരുടെ സ്മരണയ്ക്ക് വേണ്ടി സ്മാരകങ്ങൾ പണിയുമ്പോ ഇവിടെ ഹരിതരാഷ്ട്രീയം ചെയ്യുന്നത് സ്മാരകങ്ങളുടെ പേരിൽ വേദനിക്കുന്നവന് തലചായ്ക്കുന്നതിന് വേണ്ടി ആശ്രയമായി തീരുന്ന വൈത്തുറഹമകൾ പണിതുകൊണ്ടാണ്. നന്മയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആളുകൾക്ക് സേവനമായി താഴെ തട്ടിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നൽകുകയാണ് ഹരിതരാഷ്ട്രീയം ചെയ്യുന്നത്. ഇന്ന് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്ക് അറിയും താഴെ തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ വേദന? ഹരിതരാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളികളായ ഈ പ്രിയപ്പെട്ട സഹോദരന്മാർ, എന്റെ സഹോദരന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നത് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് താഴെ തട്ടിൽ ജീവിക്കുന്ന കഷ്ടപ്പെടുന്ന ജനതയ്ക്ക് വേണ്ടിയാണ്. തന്റെ ശരീരത്തിലോടുന്ന, തന്റെ ഞരമ്പുകളിലോടുന്ന രക്തം പോലും ഊറ്റിക്കൊടുക്കുമ്പോ അവിടെ നിന്ന് ലഭിക്കുന്ന ജ്യൂസിന്റെ മധുരം നുണഞ്ഞുകൊണ്ട് പോകുമ്പോ അന്നത്തെ ജോലിയും കൂലിയും കളഞ്ഞ് തന്റെ ജീവിതം താൻ ചെയ്യുന്നതാണ് സേവനമെന്ന് മനസ്സിലേക്ക് ചേർത്ത് ആ സേവനമാണ് രാഷ്ട്രീയം എന്ന് ചിന്തിക്കുന്നിടത്താണ്.